അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് കമ്പനിയിൽ നിന്ന് ഇറങ്ങി ഇനി അറുപത്തൊമ്പത് എത്തുന്നുണ്ട്. അതിനടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇരുപത്തഞ്ച് ഇരുപത്തി രാത്രി ഇവിടുന്ന് പോയി അറുപത്തൊമ്പതിന്റെ കൊട്ടണായിരിക്കണേ. അപ്പോൾ നമുക്ക് ഷോറൂമിൽ കയറി വെക്കാം. എന്തൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ടർബോ അഴിച്ചോണ്ടിരിക്കുക. നമ്മള് ഷോറൂമിൽ നിന്ന്, ബെൻസിന്റെ ഷോറൂമിൽ നിന്ന് പോന്നിട്ടോ. ഇന്ന് വണ്ടി കിട്ടൂല, തിങ്കളാഴ്ചക്ക് വണ്ടി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ അടുത്ത നേരെ ലൈലാൻഡ് ഷോറൂമിലേക്ക് പോവാണ്. നമ്മളെ പതിനേഴ് തൊണ്ണൂറ്റി മൂന്നിന്റെ ഹൗസിങ്ങിന്റെ കേസ് പറഞ്ഞില്ലേ, അതിൻ്റെ അടുത്ത് പോയിക്കോട്ടെ. എന്ന് തരും പറഞ്ഞ വണ്ടിയാ, പോയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ലൈലാൻഡിലെത്തിയിട്ട് നമ്മളെ വണ്ടി എന്തായി നോക്കട്ടെ, എവിടെ നോക്കട്ടെ. ചെയ്തോണ്ടിരിക്കണ്ടേ. ഇന്ന് വെള്ളി ശനിയാഴ്ച ഇന്ന് വണ്ടി തരാന്നാ പറഞ്ഞേ, അത് കിട്ടുമായിരിക്കും. ഇത് ലൈലാൻഡിന്റെ റെസ്റ്റ് റൂം കേട്ടോ.
രണ്ട് ഓപ്ഷനാണ് ഉണ്ടാവുക. ഒന്നില്ലെങ്കിൽ ഒരു അംബാനിയുടെ ഭാര്യയായിട്ട് ജീവി.
എന്തോ വലിയ ഉഡായിപ്പ് കാട്ടിക്കൂട്ടിയ സിനിമയിൽ ഇയാൾ.
ഇത് കട്ട് ചെയ്തിട്ട് ആ കാര്യം ഞാൻ പറഞ്ഞ കാര്യം അതേപോലെ തന്നെ കേട്ടോ.
അതില്ലാതെ വാറണ്ടി ഇല്ലേ? ഇത് ചെയ്യണം
അതിന് വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ കട്ട് ചെയ്തതിന്റെ പൈസ
കട്ട് ചെയ്ത് പേയ്മെന്റ് നിങ്ങളല്ലേ?
ഏ കട്ട് ചെയ്തിട്ട്
നിങ്ങളല്ലേ? നിങ്ങളല്ലേ?
അതിനെ കുറിച്ച് ഞാൻ പഠിച്ചു.
ആ,
പഠിച്ചപ്പോ ഞാൻ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ വേറെ പലതും ആണ്. ഉം ഇത് എപ്പോഴേക്കാ കഴിയാ? എപ്പോഴേക്കാ കഴിയാ?
ഞാൻ വൈകുന്നേരം സ്റ്റാറ്റസ് പറഞ്ഞതാ. ഇനിയിപ്പോ കട്ട് ചെയ്ത് സാധനം കയറ്റാ, ട്യൂബ് കയറ്റാ, ഫിറ്റിങ്സ് സാധനങ്ങള്, ബോൾട്ട് കാര്യങ്ങളൊക്കെ.
ഉം ഉം
അപ്പൊ എന്താ പാട്?
നാളെ ലീവല്ലേ?
നാളെ ലീവുണ്ട്.
ഏ ആ അപ്പൊ
നാളെ ബ്രേക്ക് വണ്ടിയും ഉണ്ടാവും ഇവിടെ. അവര് ഫ്രീ ആണെങ്കിൽ വർക്കെടുക്കും.
അപ്പൊ നാ ഇന്ന് വന്നിട്ട് കിട്ടൂല.
ഇന്നതും കംപ്ലീറ്റ് ആവാൻ സാധ്യത നോക്കാം. കംപ്ലീറ്റ് സാധ്യത വിരളമാണ്.
ഒരാഴ്ച കഴിഞ്ഞിട്ടോ.